Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റാഗി സ്മൂത്തിയുടെ റെസിപ്പിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ സ്മൂത്തി തയ്യാറാക്കാനായിട്ട് ഞാൻ റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു മൂന്ന് ചെറിയ സ്പൂൺ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അളവിലാണ് ഞാൻ റാഗിപ്പൊടി എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ റാഗി ഒന്ന് നല്ലതുപോലെ നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് റാഗി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മളിവിടെ റാഗി തണുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു റോബസ്റ്റ പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റ് ഞാനൊന്ന് ചെറുതായിട്ട് വേവിച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. വേവി അത് ചിലപ്പോൾ ചിലവർക്ക് ഈ പച്ച ടേസ്റ്റ് ചിലപ്പം ഇതിൻ്റെ കൂടെ ടേ ഇഷ്ടപ്പെടത്തില്ല ക്യാരറ്റിൻ്റെ. അപ്പോൾ ഒന്ന് വേവിച്ച് ചേർത്ത് കൊടുത്താൽ കുട്ടികളായാലും അതങ്ങ് കഴിച്ചോളും. അപ്പോൾ ഇതിലേക്ക് ഞാൻ മധുരത്തിന് രണ്ട് ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇരിക്കുന്ന വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അഞ്ചെണ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാനത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഈ ഒരു ഐറ്റം കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഏറ്റവും ഗുണമാണ്. കാരണം അത് നമ്മുടെ വയറ് നല്ലതുപോലെ നിറഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് അധികം നമ്മൾ ഫുഡ് കഴിക്കൂല. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അല്പം ചിയാ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിയാ സീഡ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ചെറു ശകലമേ ചിയാ സീഡ് ചേർത്ത് കൊടുക്കും. കാരണം ചിയാ സീഡ് അമിതമായിട്ട് കഴിക്കാനും പറ്റില്ല. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് റാഗി സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക.